മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായ പേളി മാണിയുടെയും ശ്രീനിഷ് അരവിന്ദിന്റെയും രണ്ടാമത്തെ മകളായ നിറ്റാരയുടെ പിറന്നാൾ ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇപ്പോൾ നിറ്റാരയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ആ കുഞ്ഞുമോൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം എല്ലാവരും ഏറ്റെടുക്കുന്നത് നടി മഞ്ജു വാര്യരുടെ പിറന്നാൾ ദിവസം തന്നെയാണ്. പിറന്നാൾ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ താരമായി മാറിയത് നടി മഞ്ജു വാര്യർ തന്നെയാണ് എന്ന് വേണം പറയാൻ. മഞ്ജു വാര്യറും ഒരു പെൺകുഞ്ഞിന്റെ അമ്മയാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിന് പൊതുവെ പെൺകുട്ടികളോട് ഒരു പ്രത്യേക വാത്സല്യവും സ്നേഹവും ഒക്കെയുണ്ട്. ആ വാത്സല്യവും സ്നേഹവും തന്നെയാണ് നിലുവിനോടും നിറ്റാരയോടും പേളി മാണിയുടെ രണ്ട് മക്കളോടും മഞ്ജു വാര്യർക്കുള്ളത് എന്നും ആരാധകർ പലപ്പോഴായിട്ടും പറയാറുണ്ട്. മഞ്ജു വാര്യർ തന്റെ രണ്ട് മക്കളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച ചിത്രങ്ങൾ പേളി മാണി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച സമയത്ത് നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഈ സമയത്ത് മഞ്ജുവിന്റെ സ്വന്തം മകളായ മീനാക്ഷി കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ നന്നായിരുന്നു, ആ അമ്മ ആ അത് ആഗ്രഹിക്കുന്നുണ്ടാകില്ലേ എന്നൊക്കെ ആരാധകർ കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നു. മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞ സമയത്ത് മകൾ മീനാക്ഷി ദിലീപ് അച്ഛനായ ദിലീപിനോടൊപ്പം നിൽക്കാനായിരുന്നു ആഗ്രഹിച്ചത്. പിന്നീട് ഒരിക്കൽ പോലും മഞ്ജുവും മീനാക്ഷിയും ഒരുമിച്ചിട്ടുള്ള ഒരു ചിത്രങ്ങൾ പോലും ആരാധകർ കണ്ടിട്ടില്ല. ദിലീപിനോടൊപ്പം പോയ മീനാക്ഷി പിന്നീട് ഒരിക്കൽ പോലും അമ്മയുടെ അരികിലേക്ക് എത്തിയതായിട്ട് ആരാധകർക്കും അറിയില്ല. അങ്ങനെ ഒരു ഫോട്ടോ പോലും ആരാധകർക്ക് വിശ്വസിക്കാനും കാണാനുമായിട്ട് ഇതുവരെയായിട്ട് പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്നാൽ ഈ അടുത്തായിട്ട് instagram ഇൽ മഞ്ജു വാര്യറും മീനാക്ഷിയും പരസ്പരം ഫോളോ ചെയ്തിരുന്നു. അതന്ന് വലിയ വാർത്തയാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കുട്ടികളെ കാണുമ്പോഴൊക്കെ തന്നെയും മഞ്ജുവിനെ താലോലിക്കാനും കൊഞ്ചിക്കാനും വലിയൊരു ആഗ്രഹവും ഇഷ്ടവും ഒക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് കുഞ്ഞുമക്കളെ. ആ ഒരു സ്നേഹവും വാത്സല്യവും തന്നെയാണ് പേളി മാണിയുടെ രണ്ട് മക്കളായ നിലുവിനോടും നിറ്റാരയോടും മഞ്ജു വാര്യർക്കുള്ളത് എന്ന് വേണം പറയാൻ. നിലുവിനെയും നിറ്റാരയെയും കാണുമ്പോൾ മഞ്ജുവിന്റെ ഉള്ളിലെ അമ്മ അറിയാതെ പുറത്തു വരികയാണ് എന്നും ആരാധകർ പറയുന്നു. പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയെത്തിയ മഞ്ജുവിന്റെ പുതിയ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് പേളി മാണിയുടേത്. പേളി മാണിക്കും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും രണ്ട് പെൺമക്കളാണ്. biggbossmalayalam സീസൺ വണ്ണിൽ വെച്ചിട്ടാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പരിചയപ്പെട്ടത്. ഇരുവരുടെയും പരിചയം പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് പേളി മാണിക്കും ശ്രീനിഷ് അരവിന്ദിനുമുള്ളത്. ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും ഇളയ മകളായ നിറ്റാരയുടെ പിറന്നാൾ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മിനിഞ്ഞാന്നായിരുന്നു നിറ്റാരയുടെ പിറന്നാൾ. ഒരു വയസ്സായിരിക്കുകയാണ് നിറ്റാര മോൾക്ക്. നിരവധി പേരാണ് നിറ്റാരയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.